അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയുടെ അൽ ഖവാഇദുൽ മുസ് ലാ എന്ന കിതാബിനെ ആസ്പദമാക്കിയുള്ള ക്ലാസ്സിലാണ് നമ്മളുള്ളത്. നാൽപ്പത്തി മൂന്നാമത്തെ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. ഷെയ്ഖ് പറയുന്നു, ഹാദൽ മുശബ്ബിഹു യഖൂലു ഇന്നല്ലാഹ ലം യുഖാതിബ്നാ ഇല്ലാ ബിമാ നഅരിഫ്. അള്ളാഹുവിൻ്റെ സിഫത്തുകൾ സൃഷ്ടികൾക്കും അതുപോലെ സിഫത്തുകളുണ്ട്, അല്ലെങ്കിൽ സൃഷ്ടികളുടെ സിഫത്തുകൾ പോലെയാണ് അള്ളാഹുവിൻ്റെ സിഫത്തുകൾ എന്ന് തശ്ബീഹ് നടത്തുന്ന മുശബ്ബിഹാക്കളുടെ വാദമാണ് എന്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, അഭിസംബോധന ചെയ്തിട്ടുള്ളത് നമുക്കറിയുന്ന കാര്യങ്ങളെക്കുറിച്ചും അറിയുന്ന ഭാഷയിലുമാണ്. അതുകൊണ്ട് വനഹ്നു ലാ നഅരിഫു മിനൽ യദി വന്നുസൂലി വൽ ഇസ്തിവാഇ ഇല്ലാ മാ നഅരിഫ്. അള്ളാഹു യദ് എന്ന് പറയുമ്പോഴും നുസൂൽ എന്ന് പറയുമ്പോഴും ഇസ്തിവാ എന്ന് പറയുമ്പോഴും, അഥവാ കൈ, ഇറക്കം, സിംഹാസനാരോഹണം, ഇവയെല്ലാം പറയുമ്പോൾ നമ്മൾ എന്താണോ അതുകൊണ്ട് മനസ്സിലാക്കുന്നത്, നമുക്കെന്താണോ പരിചയമുള്ളത്, അതാണ് അവിടെയും നമ്മൾ ഉദ്ദേശിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് എന്നാണ് ഇവർ പറയുന്നത്. വഅലാ ഹാദാ ഫയകൂനു മാ അഖ്ബറന അല്ലാഹു ബിഹി മിൻ ദാലിക മുമാസിലൻ ലിമാ നുശാഹിദുഹു വനഅരിഫു. അതുകൊണ്ട് തന്നെ അള്ള പറഞ്ഞ ഇക്കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ കണ്ടിട്ടുള്ളതും നമ്മൾ പരിചയിച്ചിട്ടുള്ളതുമൊക്കെയായിട്ടുള്ള കാര്യങ്ങളാണ് അതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അള്ളാഹുവിന് കൈയുണ്ട് എന്ന് പറഞ്ഞാൽ ഏതുപോലെ? നമ്മുടെ കൈ പോലെ. അള്ളാഹു ഇറങ്ങി വരും എന്ന് പറഞ്ഞാൽ ഏതുപോലെ? നമ്മൾ ഇറങ്ങി വരുന്നത് പോലെ. ഇങ്ങനെ ഓരോ സിഫത്തുകളെയും സൃഷ്ടികളുടേതിന് സമാനമായി മനസ്സിലാക്കുന്ന, വിശദീകരിക്കുന്ന വിഭാഗം, അവർക്ക് പറയാനുള്ള ബാലിശമായ ന്യായം, തെളിവ് ഇതാണ്. വഹാദിഹി ഹിയ ഹുജ്ജത്തു ഹഉല, ഇവർക്കുള്ള തെളിവതാണ്. യഖൂലു അഹദുഹും അന ലാ അഅഖിലു മിൻ ലഫ്ളിൽ യദി വന്നുസൂലി വൽ ഇസ്തിവാഇ വൽ വജ്ഹി വൽ ഐൻ വഗൈരി ദാലിക് ഇല്ലാ മാ ഉശാഹിദ്. അവരിൽ ഓരോരുത്തരും പറയുന്നത് എങ്ങനെയാണ്? ഈ പദങ്ങളിൽ നിന്നൊക്കെ യദ്, നുസൂൽ, ഇസ്തിവാ, വജ്ഹ്, ഐന് തുടങ്ങിയിട്ടുള്ള അള്ളാഹുവിൻ്റെ സിഫത്തുകളായി പറഞ്ഞ ഈ പദങ്ങളിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് ഗ്രാഹ്യമാകുന്നത് ഞാൻ കണ്ടു പരിചയിച്ച യദും നുസൂലും ഐനും വജ്ഹുമൊക്കെയാണ്.
വഹാദ യഖ്തളി അന്ന അല്ലാഹ തആല മുശാബിഹുൻ ലിൽ മഖ്ലൂഖ്. അങ്ങനെ വരുമ്പോൾ അള്ളാഹു സൃഷ്ടികളോട് സാമ്യനാണ്, സദൃശ്യനാണ് എന്നാണ് വരിക. അപ്പോൾ ഫഅൈനുല്ലാഹി മിസ്ലു ഐനുൽ മഖ്ലൂഖ്, അള്ളാഹുവിൻ്റെ കണ്ണ് എന്ന് പറഞ്ഞാൽ സൃഷ്ടികളുടെ കണ്ണ് പോലെയാണ്, അള്ളാഹുവിൻ്റെ കൈ എന്ന് പറഞ്ഞാൽ സൃഷ്ടികളുടെ കൈ പോലെയാണ്. അങ്ങനെ ഓരോ വിശേഷണങ്ങളെ സംബന്ധിച്ചും സൃഷ്ടികളുടേതിന് സമാനമായി അതുപോലെ എന്ന് ആണ് ഇവർ പറയുന്നത്. ഫഇൻ ഖീല ലഹും അയ്യു ഐനിൻ തഖ്സുദൂൻ, ഇനി അവരോട് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾ കണ്ണ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ യദ് എന്ന് പറയുമ്പോൾ വജ്ഹ് എന്ന് പറയുമ്പോഴൊക്കെ ഏതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഏത് സൃഷ്ടികളുടേതിനെയാണ് നിങ്ങൾ സങ്കല്പിക്കുന്നത്? ഹൽ ക ഐനി ദുറ ഔ അൽ ജമൽ അവിൽ ഇൻസാൻ, ഉറുമ്പിൻ്റെ കണ്ണ്, അതേപോലെ തന്നെ ഒട്ടകത്തിൻ്റെ കണ്ണ്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ കണ്ണ്, ഇതിലേതാണ്? ഇതെല്ലാം നമുക്ക് പരിചയമുള്ളതും നമ്മൾ കാണുന്നതും അറിയുന്നതുമാണല്ലോ. സയഖൂലൂന കഅൈനിൽ ഇൻസാൻ, അപ്പോൾ പറയും അല്ല, മനുഷ്യൻ്റെ കണ്ണാണ് ഞങ്ങൾ ഉദ്ദേശിച്ചതെന്ന് പറയും. കാരണം ലിഅന്ന അല്ലാഹ യഖൂൽ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല രൂപത്തിലാണ് മനുഷ്യനെ നാം പടച്ചത് എന്നുള്ള ആയത്ത് ഉദ്ധരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസും ഇന്നല്ലാഹ ഖലഖ ആദം അലാ സൂറത്തി, അള്ളാഹു ആദമിനെ അവൻ്റെ രൂപത്തിൽ സൃഷ്ടിച്ചു എന്ന് പറയുന്ന ഹദീസും ഒക്കെ വച്ചിട്ട് അവിടെ സൃഷ്ടികളിൽ മനുഷ്യൻ്റെ വിശേഷണങ്ങളാണ് എന്നവർ വിശദീകരിച്ചൊപ്പിക്കും. വൽ ഖുലാസ അന്നൽ മുശബ്ബിഹ യഖൂലൂൻ ഐനുല്ലാ കഐനിൽ ഇൻസാൻ. ചുരുക്കി പറഞ്ഞാൽ മുശബ്ബിഹാക്കൾ പറയുന്നത് അള്ളാഹുവിൻ്റെ ഐൻ, അള്ളാഹുവിൻ്റെ കണ്ണ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുടെ കണ്ണ് പോലെയാണ്. ഇങ്ങനെ ഓരോ വിശേഷണങ്ങളെപ്പറ്റി വഹാക്കഥ. ഫഹാദൽ മുശബ്ബിഹു യുശബ്ബിഹുല്ലാഹ ബിഖൽഖി, അപ്പോൾ അവൻ അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തുകയാണ്. വഹുവ മഅ ദാലിക് സ്വാഹിബു ശുബഹിൻ യുൽഖീഹ ബൈനന്നാസ്. ഇത്തരം ആളുകൾ, ഈ ബാത്തിലിൻ്റെ അസത്യത്തിൻ്റെ ആളുകൾ എപ്പോഴും ശുബുഹത്തുകൾ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അത് മനുഷ്യന്മാർക്കിടയിൽ അവർ പ്രചരിപ്പിക്കും. വഹാകദ കുല്ലു മുബ്തിലിൻ ലാ ബുദ്ദ അൻ യഅതിയ ബിശുബഹിൻ തുഹയ്യിറു ബഅദന്നാസ്. ചില ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന, പൊട്ടീസാക്കുന്ന പലതരത്തിലുള്ള ശുബ്ഹത്തുകളും കൊണ്ട് ബിദ്അത്തിന്റെ വലാലത്തിൻ്റെ ആളുകൾ വരും. ഖാസത്തൻ അൽ അവാം, വിശിഷ്യ സാധാരണക്കാരായ ആളുകളെ. ഫതറാഹും യഖ്ബലൂനഹ വയളുന്നൂനഹ ഹഖ വയംശൂന അലൈഹ. ഇവരുടെ വാചക കസർത്തും ഇവരുടെ ഈ ന്യായങ്ങൾ പറയലൊക്കെ കേൾക്കുമ്പോൾ കാണുമ്പോൾ സാധാരണക്കാരായ പല ആളുകളും എന്ത് വിചാരിക്കും? ഇത് സത്യമാണ് എന്ന് വിചാരിച്ച് സ്വീകരിക്കുകയും അവരുടെ കൂടെ പോവുകയും ചെയ്യും.
എന്നാൽ വനഹ്നു സനുബയ്യിനു ബുത്ലാന ഹാദിഹി ശുബഹ് ഇൻഷാ അല്ലാഹ് മിൻ വുജൂഹ്, ഇവരുടെ ഈ ആശയം, ഈ വാദഗതി നിരർത്ഥകമാണ് എന്നത് പല രൂപത്തിൽ ഇൻഷാ അല്ലാഹ് നാം വിശദീകരിക്കും. ഒന്നാമത്തെ കാര്യം, അന്നല്ലദീ ഖാത്തബന ബിദാലിക് ഹുവല്ലദീ ഖാല അൻ നഫ്സി, നമ്മളോട് ഈ വിശേഷണങ്ങളെയൊക്കെ നമുക്ക് പരിചയമുള്ള ആ പദങ്ങളിലൂടെ പറഞ്ഞു തന്ന അള്ളാഹു തന്നെയാണ് അവനെക്കുറിച്ച് നമുക്കിങ്ങനെ കൂടി പറഞ്ഞു തന്നത്, ലൈസ കമിസ്ലിഹി ഷൈഉൻ, അള്ളാഹുവിനെ പോലെ യാതൊന്നുമില്ല എന്ന്. അപ്പോൾ വനഹ ഇബാദഹു അൻ യദ്രിബു ലഹുൽ അംസാൽ ഔ യജ്അലു ലഹു അൻദാദ. അതേപോലെ തന്നെ അള്ളാഹു അവൻ്റെ അടിയാറുകളോട് വിലക്കിയിട്ടുണ്ട് അള്ളാഹുവിന് സമന്മാരെ സങ്കല്പിക്കലും അള്ളാഹുവിനെ പോലെയുണ്ട് സൃഷ്ടികൾ എന്ന് മനസ്സിലാക്കലുമൊക്കെ പാടില്ലാത്തതാണ്. ഫലാ തദ്രിബു ലില്ലാഹിൽ അംസാൽ ഇന്നല്ലാഹ യഅലമു വ അൻതും ലാ തഅലമൂൻ. നിങ്ങൾ അള്ളാഹുവിന് ഉപമ പറയരുത്, അള്ളാഹുവിന് സമന്മാരെ സങ്കല്പിക്കരുത്. അള്ളാഹു എല്ലാം അറിയുന്നവന് നിങ്ങൾ അറിയാത്തവരുമാണ് എന്ന് സൂറത്തു നഹലിൽ അള്ളാഹു പറഞ്ഞു. അതേപോലെ ഫലാ തജ്അലു ലില്ലാഹി അൻദാദൻ വ അൻതും തഅലമൂൻ, നിങ്ങൾ അള്ളാഹുവിന് സമന്മാരെ സങ്കല്പിക്കരുത്, നിശ്ചയിക്കരുത്, സൂറത്തു നഹലിൽ തന്നെ. അപ്പോൾ വകലാമുഹു തആല ഹഖുൻ യുസദ്ദിഖു ബഅ്ളുഹു ബഅ്ള വലാ യതനാഖൽ. അള്ളാഹുവിൻ്റെ വാക്കുകൾ ഖുർആനിൽ ഒരു സ്ഥലത്ത് പറഞ്ഞത് മറ്റൊരു സ്ഥലത്ത് പറഞ്ഞതിനെ സത്യപ്പെടുത്തുന്നതായിരിക്കും, അതല്ലാതെ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവുകയില്ല. അള്ളാഹുവിൻ്റെ വാക്കുകൾ പരസ്പരം സത്യപ്പെടുത്തുന്നവയാണ്, അവ തമ്മിൽ എതിരാകുന്നവയല്ല. ഫമൻ ഖാല സിഫത്തുല്ലാഹി മിസ്ലു സിഫത്തിൽ മഖ്ലൂഖ് കാന മുകദ്ദിബൻ ലിഖൗലിഹി തആല. എന്നിരിക്കെ ആരെങ്കിലും പറയുകയാണ് അള്ളാഹുവിൻ്റെ വിശേഷണം സൃഷ്ടികളുടെ വിശേഷണം പോലെയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഈ പറഞ്ഞതിനെ അവൻ നിഷേധിക്കുകയും കളവാക്കുകയുമാണ് ചെയ്യുന്നത്. ഏത് പറഞ്ഞതിനെ? ലൈസ കമിസ്ലിഹി ഷൈഉൻ, അള്ളാഹിനെ പോലെ യാതൊന്നുമില്ല എന്ന് പറഞ്ഞതിനെ. അള്ളാഹു പറയുന്നു അള്ളാഹുവിനെ പോലെ യാതൊന്നുമില്ല എന്ന്. മുശബ്ബിഹാക്കൾ പറയുന്നു അല്ല, അള്ളാഹുവിനെ പോലെ, അള്ളാഹു അവൻ്റെ സൃഷ്ടികളെ പോലെയാണ് എന്ന്. വക്കാന മിമ്മൻ ലറബൂ ലില്ലാഹിൽ അംസാൽ, അതേപോലെ അള്ളാഹുവിന് ഉപമ പറഞ്ഞവരെ പോലെയുമാണ്. വജഅലൂ ലഹു അൻദാദ, അവരള്ളാഹുവിന് സമന്മാരെ തുല്യര് സങ്കല്പിക്കുകയാണ്. വഖദ് നഹ അല്ലാഹു അസ്സ വജല്ല അൻ ദാലിക്, ഇതെല്ലാം അള്ളാഹു വിലക്കിയതും വിരോധിച്ചതുമാണല്ലോ. അപ്പോൾ മുശബ്ബിഹത്തിൻ്റെ ആളുകൾ, തശ്ബീഹ് ചെയ്യുന്ന ആളുകൾ അബദ്ധ ജടിലമായ ഒരു ആശയത്തിലും നിലപാടിലുമാണുള്ളത്. വകലാമുല്ലാഹി യുസദ്ദിഖു ബഅ്ളുഹു ബഅ്ള, അള്ളാഹുവിൻ്റെ വചനങ്ങൾ പരസ്പരം സത്യപ്പെടുത്തുന്നതും അംഗീകരിക്കുന്നതുമാണ്, അതല്ലാതെ ചിലത് ചിലതിനോട് എതിരായി വരുന്നതല്ല.
വനഹ്നു യുംകിനുന അൻ നജ്മഅ ബൈന ഖൗലിഹി തആല ലൈസ കമിസ്ലിഹി ശൈഉൻ വഖൗലിഹി ലിമാ ഖലഖ്തു ബിയദൈ. അള്ളാഹുവിൻ്റെ ഈ വചനങ്ങൾ തമ്മിൽ പരസ്പരം യോജിപ്പിച്ച് വൈരുദ്ധ്യങ്ങളില്ലാതെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹുവിനെ പോലെ യാതൊന്നുമില്ല എന്ന് പറയുന്ന സൂറത്തു ഷൂറയിലെ പതിനൊന്നാമത്തെ ആയത്തും അള്ളാഹു പറഞ്ഞ അവൻ്റെ കരങ്ങൾ കൊണ്ട് സൃഷ്ടിച്ച അഥവാ അള്ളാഹുവിൻ്റെ കൈകളെ സംബന്ധിച്ച് പറഞ്ഞ ആയത്ത്, അതേപോലെ തജ്രീബി അയുനിന അള്ളാഹുവിൻ്റെ കണ്ണിനെ സംബന്ധിച്ച് പറഞ്ഞ ആയത്ത്, ഇവ തമ്മിൽ വൈരുദ്ധ്യങ്ങളില്ല, യോജിപ്പിക്കാൻ യാതൊരു പ്രയാസവുമില്ല. വനസ്തതീഉ അൻ നുവഫിഖ ബൈനഹു, ഇവ തമ്മിൽ യോജിപ്പിച്ച് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഫനഖൂൽ ലില്ലാഹി ഐനുൻ ലിഅന്നല്ലാഹ അസ്ബതഹ, അള്ളാഹുവിന് കണ്ണുണ്ട്, കാരണം അള്ളാഹു അവന് കണ്ണുണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചതാണ്, സ്ഥാപിച്ചതാണ് ആയത്തിലൂടെ, അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ വന്നതാണ്. വലാ തുമാസിലു ഐനുഹു അയുനൽ മഖ്ലൂഖീൻ, പക്ഷേ ആ കണ്ണ് ഒരിക്കലും സൃഷ്ടികളുടെ കണ്ണ് പോലെയല്ല, അവയോട് സാദൃശ്യപ്പെടുന്നതോ തുല്യമാകുന്നതോ അല്ല. കാരണം ലിഅന്നല്ലാഹ ഖാൽ ലൈസ കമിസ്ലിഹി ഷൈഉൻ, അള്ളാഹുവിനെ പോലെ യാതൊന്നുമില്ല എന്നുള്ള പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ സൃഷ്ടികളോട് സൃഷ്ടികളുടേതിന് സമാനമല്ലാത്ത, സാദൃശ്യപ്പെടാത്ത അള്ളാഹുവിൻ്റെ ഔന്നത്യത്തിനും മഹത്വത്തിനും യോജിച്ച രൂപത്തിൽ അള്ളാഹു പറഞ്ഞതുപോലെ അവന് കണ്ണുണ്ട്, കൈയുണ്ട്, മുഖമുണ്ട്, എല്ലാ വിശേഷണങ്ങളുമുണ്ട്. വഹീന ഇതിൻ നസ്ലമു മിനത്തംസീൽ വളർബിൽ അംസാൽ, അങ്ങനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ തീർച്ചയായും നമ്മൾ അള്ളാഹ് വിലക്കിയ തംസീലിൽ നിന്നും ലർബുൽ അംസാൽ, ഉപമ പറയുന്നതിൽ നിന്നും അള്ളാഹുവിനെ സൃഷ്ടികളോട് തുല്യമാക്കുന്നതിൽ നിന്നൊക്കെ നമ്മൾ സുരക്ഷിതരായി രക്ഷപ്പെട്ട് മാറി നിൽക്കും. അതേപോലെ വനകൂനു ഖദ് അസ്ബത്നാ ഹഖീഖത മാ വസഫല്ലാഹു ബിഹി നഫ്സഹു, അള്ളാഹു അവനുണ്ട് എന്ന് പറഞ്ഞ വിശേഷിപ്പിച്ച എല്ലാ വിശേഷണങ്ങളെയും നിഷേധിക്കാതെ അംഗീകരിച്ച ആളുകളാവുകയും ചെയ്യും. ഒരേ സമയത്ത് നമുക്ക് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ അംഗീകരിക്കാനും അതിൽ വരുന്ന അപാകതകളില്ലാതെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്താതെ അള്ളാഹുവിൻ്റെ വിശുദ്ധിയെയും പരിശുദ്ധിയെയും വാഴ്ത്തുവാനും പുകഴ്ത്തുവാനുമൊക്കെ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഈ നിലപാടാണ് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ. നേരെ മറിച്ച് തശ്ബീഹിൻ്റെ ആളുകൾ ഒരബദ്ധത്തിൽ നിന്ന് പോയി മറ്റൊരബദ്ധത്തിൽ ചാടുകയാണ്. രണ്ടാമതായി നമുക്ക് പറയാൻ പറ്റും, സാനിയൻ അൻ യുഖാല ലഹു അലസ്ത തഅഖിലു അന്ന ലില്ലാഹി ദാതൻ ലാ തുശ്ബിഹു ദവാത്ത്.
അള്ളാഹുവിനൊരു അസ്തിത്വമുണ്ട് എന്ന് നീ മനസ്സിലാക്കുന്നില്ലേ? സൃഷ്ടികളുടെ ദാത്തുകളോട് സാദൃശ്യപ്പെടാത്ത വ്യതിരിക്തമായ. ഫസയഖൂൽ, അപ്പോൾ അയാൾ പറയും, ബല, അതെ. എങ്കിൽ നഖൂലു ലഹു, നമ്മൾ ചോദിക്കാണ്, ഹൽ തുഷ്ബിഹു ദവാത്ത് അൽ മഖ്ലൂഖ ഔ ലാ തുഷ്ബിഹുഹ, അള്ളാഹുവിൻ്റെ ആ അസ്തിത്വം ദാത്ത് സൃഷ്ടികളുടേതിനോ സമാനമാണോ, അതുപോലെയുള്ളതാണോ, അതല്ല വേറിട്ടതാണോ, അതിനോട് സാദൃശ്യമല്ലാത്ത അതുപോലെയല്ലാത്ത വേറെ ഒന്നാണോ എന്ന് ചോദിച്ചാൽ അയാൾ പറയും തീർച്ചയായും ലാ തുഷ്ബിഹു ദവാത്ത്, അത് മറ്റ് സൃഷ്ടികളുടെ അല്ലെങ്കിൽ മറ്റുള്ള ദാത്തുകളോട് സാദൃശ്യപ്പെടുന്നതല്ല. അപ്പോൾ നമ്മൾ പറയാണ് ഫഇന്ന ലില്ലാഹി സിഫാത്തിൻ ലാ തുഷ്ബിഹു സിഫാത്തൽ മഖ്ലൂഖീൻ, അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന് സിഫത്തുകളുമുണ്ട് ഇതുപോലെ സൃഷ്ടികളുടെ സിഫത്തുകളോട് സാദൃശ്യപ്പെടാത്ത, രണ്ടും വ്യത്യസ്തമായ വ്യതിരിക്തമായി നിൽക്കുന്ന സംഗതികളായിട്ട്. കമാ അന്ന ദാത്തഹു ലാ തുഷ്ബിഹു ദവാത്തുൽ മഖ്ലൂഖീൻ, അള്ളാഹുവിൻ്റെ ദാത്ത് സൃഷ്ടികളുടെ ദാത്തിനോട് തുലനപ്പെടുന്നില്ല, സാദൃശ്യപ്പെടുന്നില്ല എങ്കിൽ അതുപോലെ അള്ളാഹുവിൻ്റെ സിഫത്തുകളും അങ്ങനെ തന്നെയാണ്. ഫഇന്നൽ ഖൗല ഫി സിഫാത്ത് കൽ ഖൗലി ഫി ദാത്ത്, ദാത്തിനെ പറ്റി നമ്മൾ എന്താണ് പറഞ്ഞത് അതുപോലെ തന്നെയാണ് സിഫാത്തിനെ പറ്റിയും പറയാം. അള്ളാഹുവിൻ്റെ ദാത്തിനോട് സാദൃശ്യപ്പെടുന്നതല്ല സൃഷ്ടികളുടെ ദാത്ത് എങ്കിൽ അള്ളാഹുവിൻ്റെ സിഫത്തും അങ്ങനെ തന്നെയാണ്, സൃഷ്ടികളുടെ സിഫത്തുകളോട് സാദൃശ്യപ്പെടുന്നതല്ല. വമൻ ഫറഖ ബൈനഹുമാ ഫഖദ് തനാഖൽ, ആരെങ്കിലും ഇത് രണ്ടും ഒരുപോലെയല്ല, ദാത്തൊന്ന് വേറെ സിഫത്തൊന്ന് വേറെ, അതിൻ്റെ നിയമങ്ങളും ഹുക്കുമുകളൊക്കെ വേറെയാണ് എന്നാരെങ്കിലും വേർതിരിച്ച് പറഞ്ഞാൽ അവർ വൈരുദ്ധ്യത്തിൽപ്പെട്ടവനായി. ഫഇദാ കുൻത തഅഖിലു ലഹു ദാത്തൻ ലാ തുഷ്ബിഹു ദവാത്ത്, സൃഷ്ടികളുടെ ദാത്തിനോട് അസ്തിത്വത്തോട് സാദൃശ്യപ്പെടാത്തൊരു ദാത്ത് അള്ളാഹുവിനുണ്ട് എന്ന് നീ മനസ്സിലാക്കുന്നുവെങ്കിൽ അതിന് നിനക്ക് ബുദ്ധി തടസ്സമല്ല എങ്കിൽ ഫയംബഗി അൻ തഅഖില അന്ന ലഹു സിഫാത്തിൻ ലാ തുഷ്ബിഹു സിഫാത്ത്, അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന് സിഫത്തുകളുണ്ട്, ആ സിഫത്തുകൾ സൃഷ്ടികളുടെ സിഫത്തുകൾ പോലെയല്ല, വിശേഷണങ്ങൾ പോലെയല്ല എന്നും നിനക്ക് മനസ്സിലാക്കാൻ എന്താണ് തടസ്സം? അമ്മാ അമ്മാ അൻ തഅഖില അന്ന ദാതഹു ലാ തുഷ്ബിഹു ദവാത്ത് വ അന്ന സിഫാത്തഹു തുഷ്ബിഹു സിഫാത്ത് ഫഹാദാ തനാഖുൽ. ദാത്തിൻ്റെ വിഷയത്തിൽ സൃഷ്ടികളുടേതുപോലെയല്ല എന്നും സിഫത്തിൻ്റെ വിഷയത്തിൽ സൃഷ്ടികളുടേതുപോലെയാണ് എന്നും നീ പറയുക എന്നത് അത് വലിയ വങ്കത്തരമാണ്, മണ്ടത്തരമാണ്. ഫഹാദ തനാഖുൽ, അത് വൈരുദ്ധ്യവുമാണ് എന്നാണ്. അപ്പോൾ കാര്യങ്ങൾ വിശദമായി നമ്മൾ മനസ്സിലാക്കണം, സത്യമായി പഠിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം കൂടി അൻ യുഖാല അലസ്ത തുഷാഹിദ് ഫിൽ മഖ്ലൂഖാത്ത് മാ യത്തഫിഖു ഫിൽ അസ്മാ വയഖ്തലിഫു ഫിൽ ഹഖീഖത്തി വൽ കൈഫിയ്യ. സൃഷ്ടികളുടെ കൂട്ടത്തിൽ തന്നെ പേരിൽ യോജിച്ചു വരുന്നതും യാഥാർത്ഥ്യത്തിലും രൂപങ്ങളിലും വ്യത്യാസം പുലർത്തുന്നതുമായ എത്രയോ വിശേഷണങ്ങളെ നമുക്ക് കാണാൻ കഴിയും, ഇല്ലേ? ഫസയഖൂൽ ബല, അയാൾ അംഗീകരിക്കും. ഉദാഹരണം പറഞ്ഞാൽ ഫയുഖാലു ലഹു ഇദാ അഖൽത അത്തബായുൻ ബൈനൽ മഖ്ലൂഖാത്ത് ഫി ഹാദാ ഫലിമാദാ ലാ തഅഖിലുഹു ബൈനൽ ഖാലിഖി വൽ മഖ്ലൂഖ് മഅ അന്ന അത്തബായുൻ ബൈനൽ ഖാലിഖി വൽ മഖ്ലൂഖ് അൽഹർ വ അഅലം. മനുഷ്യന്മാരുടെ കൈ, ഉറുമ്പിൻ്റെ കൈ, അതേപോലെ ആനയുടെ കൈ, പോത്തിൻ്റെ കൈ എന്നൊക്കെ പറയുമ്പോൾ സൃഷ്ടികളുടെ ഏതെല്ലാം ഒരുപോലെയാണോ? കൈയാണെങ്കിലും കാലാണെങ്കിലും കണ്ണാണെങ്കിലും ഒക്കെ പറയുന്ന പേരൊന്നാണ്, പദമൊന്നാണ്. പക്ഷേ ഓരോന്നിലേക്കും ചേർക്കുമ്പോൾ വ്യത്യാസമാണ്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു വസ്തുതയല്ലേ? അങ്ങനെയാണെങ്കിൽ ഫലിമാദാ ലാ തഅഖിലുഹു ബൈനൽ ഖാലിഖി വൽ മഖ്ലൂഖ്, സ്രഷ്ടാവും സൃഷ്ടിയും തമ്മിലുള്ള വ്യത്യാസം എന്തുകൊണ്ട് നിനക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല? സൃഷ്ടികളിൽ തന്നെ ഈ വ്യത്യാസമുണ്ട് എന്നിരിക്കെ സ്രഷ്ടാവും സൃഷ്ടികളും തമ്മിലുള്ള തബായുൻ വ്യത്യാസം അത് അള്ളഹർ വ അഅലം, ഏറ്റവും പ്രകടവും ഏറ്റവും അറിയാവുന്ന സംഗതിയുമല്ലേ? ബൽ ഇന്ന തമാസുൽ മുസ്തഹീൽ ബൈനൽ ഖാലിഖ് വൽ മഖ്ലൂഖ്, സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ ഒരുപോലെയാവുക എന്നത് അസംഭവ്യമാണ്, മുസ്തഹീലാണ്. കമാ സബഖ ഫിൽ ഖാഇദത്തി സാദിസ മിൻ ഖവാഇദി സിഫാത്ത്, സിഫത്തുകളെ പറ്റി പറഞ്ഞപ്പോൾ ആറാമത്തെ ഖാഇദയിൽ വിശദീകരിച്ച് നമ്മൾ പറഞ്ഞതുപോലെ. വഹാദ ജവാബുൻ അഖ്ലി, ഇതാണ് ബുദ്ധിപരമായി കൊടുക്കാനുള്ള മറുപടി. വബയാനുഹു ബി അൻ നഖൂൽ അലസ്ത തുഷാഹിദ് ഫിൽ മഖ്ലൂഖാത്ത് മാ യത്തഫിഖു ഫിൽ അസ്മാ വയഖ്തലിഫു ഫിൽ ഹഖീഖത്തി വൽ കൈഫിയ്യ. സൃഷ്ടികളിൽ നമ്മൾ പേരുകളിൽ യോജിക്കുന്നത് കാണും, യാഥാർത്ഥ്യത്തിൽ വേർതിരിവ് പുലർത്തുന്നതും കാണും. അങ്ങനെയാണെങ്കിൽ ഫൈദ വളുഹ അന്നൽ മഖ്ലൂഖാത്ത് തകൂനു സിഫത്തുഹ മുത്തഫിഖ ഫിൽ ഇസ്മി വ മുഖ്തലിഫ ഫിൽ ഹഖീഖ, സൃഷ്ടികളുടെ തന്നെ വിശേഷണങ്ങളിൽ പദങ്ങളിൽ യോജിക്കുന്നതും യാഥാർത്ഥ്യത്തിൽ വ്യത്യാസം പുലർത്തുന്നതുമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ ഫലിമാദാ ലാ നഅഖിലു ലിറബ്ബിന അസ്സ വജൽ സിഫാത്തിൻ തുവാഫിഖു സിഫാത്തന ഫിൽ ഇസ്ം വതഖ്തലിഫു ഫിൽ ഹഖീഖ. പദങ്ങളിൽ മാത്രം യോജിക്കുന്നതും ഹഖീഖത്തിൽ യാഥാർത്ഥ്യത്തിൽ അതുമായി വളരെയധികം അന്തരം വ്യത്യാസം പുലർത്തുന്നതുമായ വിശേഷണങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്നതിൽ എന്താണ് തടസ്സം? വത്തബായുനു ബൈനൽ ഖാലിഖ് വൽ മഖ്ലൂഖ്, സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുള്ള വേർതിരിവ് വ്യത്യാസം അത് പറയേണ്ട ആവശ്യമില്ല, വളരെ വ്യക്തമാണ്, പ്രസിദ്ധമാണ്. സൃഷ്ടികളുടേതിൽ നിന്ന് സൃഷ്ടികൾ പരസ്പരം തന്നെ വ്യത്യാസം പുലർത്തുന്നു എന്നിരിക്കെ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുള്ള വ്യത്യാസം ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്?
വഹീന ഇതിൻ യതബയ്യനു ലന അന്നൽ ഖാഇൽ ലാ അഅഖിലു മിൻ ഹാദിഹിൽ അൽഫാദ് ഇല്ലാ മിസ്ല മാ ഉശാഹിദു മിനൽ അഅ്യാൻ. എൻ്റെ കണ്ണിൽ കാണുന്ന എനിക്ക് പരിചയമുള്ള കാര്യങ്ങളാണ് ഈ പദങ്ങളിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് പറയുന്ന ഒരാളുടെ ആ വാദത്തിൻ്റെ നിരർത്ഥകത, ഖൗലുഹു ബാത്തിൽ, അത് ബാത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കണ്ണ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഐന്, യദ്, റിജില് എന്നൊക്കെ പറയുമ്പോൾ അത് അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുമ്പോഴും നമുക്ക് മനസ്സിലാവുന്ന പദങ്ങളാണല്ലോ, അതിൽ നിന്ന് നമ്മൾ കണ്ടും പരിചയിച്ചിട്ടുമുള്ള അർത്ഥവും ആശയവുമാണ് മനസ്സിലാക്കേണ്ടത് എന്ന് പറയുന്ന വാദത്തിൻ്റെ നിരർത്ഥകത, പൊട്ടത്തരം അത് ബോധ്യപ്പെടും. വ അന്ന സവാബ് അന്ന അഖില ശൈഅ മുമാസിലൻ ലിശ്ശൈഇ ഫിൽ ഇസ്മി മുഖാലിഫൻ ലഹു ഫിൽ ഹഖീഖ. ഓരോന്നിലേക്കും ചേർത്ത് പറയുന്നതിനനുസരിച്ച് ആണ് നമ്മൾ അതിൻ്റെ ഹഖീഖത്ത്, യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത്. പദത്തിൽ ഒരുപോലെയായി എന്നുള്ളത് കൊണ്ട് മാത്രം അവ എല്ലാ നിലയിലും ഒരുപോലെ തന്നെയാണ് ഹഖീഖത്തിലും എന്ന് മനസ്സിലാക്കേണ്ടതില്ല, മനസ്സിലാക്കാൻ കഴിയുകയില്ല എന്നാണ് പറഞ്ഞത്. വഹാദ വല്ലാഹു തആല അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.